Celebrating fifty years. Majestic Jewellers.
താനൂരിൽ കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയ യുവതിയുടെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി പോലീസ്. കാമുകൻ താനൂർ തെയ്യാല സ്വദേശി ബഷീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബഷീർ കോട്ടക്കലിൽ വിഷം കഴിച്ചത് സൗജത്തിനെ കൊന്ന ശേഷമെന്ന് പോലീസ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തുടരന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. കൊണ്ടോട്ടി പുളിക്ക വലിയ പറമ്പിൽ ക്വാർട്ടേഴ്സിൽ നവംബർ മുപ്പതിനായിരുന്നു സൗജത്തിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതേ ദിവസം ബഷീറിനെ കോട്ടക്കലിൽ വിഷം കഴിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. നാട്ടുകാർ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച ബഷീറിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയതിന് പിന്നാലെയാണ് അറസ്റ്റ്. സൗജത്തിനെ കൊലപ്പെടുത്തിയ ശേഷം ക്വാർട്ടേഴ്സിൽ നിന്ന് രക്ഷപ്പെടാൻ ബഷീർ കോട്ടക്കലിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നാണ് പോലീസ് നിഗമനം. വിഷം കഴിച്ച വിവരം ഇയാൾ സഹോദരിയെ ഫോൺ ചെയ്ത് അറിയിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവ ദിവസം രാത്രി ക്വാർട്ടേഴ്സിലെത്തിയ സൗജത്തിന്റെ സുഹൃത്തായിരുന്നു സൗജത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇയാൾ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. കഴുത്തിൽ ഷാൾ മുറുക്കിയ നിലയിലായിരുന്നു സൗജത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു സൗജത്തിന്റെ ഭർത്താവ് താനൂർ സ്വദേശിയായ സവാദിനെ ക്വാർട്ടേഴ്സിൽ വെച്ച് സൗജത്തും കാമുകനായിരുന്ന ബഷീറും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഗൾഫിലായിരുന്ന ബഷീർ കൊല ആസൂത്രണം ചെയ്ത് രണ്ട് ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തുകയും കൊല നടത്തി മടങ്ങുകയായിരുന്നു. ബഷീറിനെ നാട്ടിലെത്തിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇരുവർക്കും ജാമ്യം ലഭിച്ചു. തുടർന്ന് ബഷീറും സൗജത്തും വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ബഷീർ സൗജത്തിന്റെ കൂടി ഘാതകനായത്. Kondotty A S P Vijay Bharat Reddy, C I K N Manoj, S I Noufal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൊലപാതകം അന്വേഷിക്കുന്നത്.